കേരളം കാണാൻ പോകുന്ന പാർട്ടി എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടാവുന്ന രീതിയിൽ ഇതാ പി വി അൻവർ പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപവൽക്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു പി വി അൻവർ. മതേതരത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായിരിക്കും രൂപീകരിക്കുകയെന്ന് അൻവർ പറഞ്ഞു. ഞായറാഴ്ച മഞ്ചേരിയിൽ ഒരു ലക്ഷം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പാർട്ടി പ്രഖ്യാപനത്തിനായുള്ള യോഗം സംഘടിപ്പിക്കും. പുതിയ ഈ പാർട്ടി വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എല്ലാ പഞ്ചായത്തുകളിലും മത്സരിക്കും. ഒരേ ആശയത്തിലുള്ളവരെ ഒപ്പം നിർത്തുമെന്നുകൂടി അൻവർ വ്യക്തമാക്കി.
അപ്പൊ ജനങ്ങളുടെ മനസ്സറിയുന്ന എവിടെയാണ് തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ എന്ത് വേണം? രാഷ്ട്രീയ പാർട്ടി ആവണം. അപ്പൊ സ്വാഭാവികമായും ഈ മൂവ്മെന്റ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായി മാറും, യാതൊരു തർക്കമില്ല. ഈ വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പത്ത് പേരാട്ടെ, അവരിൽ നല്ലൊരു വിഭാഗം ഈ സത്യം തിരിച്ചറിഞ്ഞ് എൻ്റെ കൂടെ നിൽക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും. ഇനി പറയാതിരുന്നിട്ട് കാര്യമില്ല, രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും. ഒരു പഞ്ചായത്ത് ആയിരത്തി നൂറ്റി ചില്ലാൻ പഞ്ചായത്തുണ്ട് ഇവിടെ. ആ പഞ്ചായത്തിൽ നിന്ന് ഒരു ആയിരം ആളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിലെ കമ്മ്യൂണിക്കേഷനാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്തുണയുടെ വർധനവിന്റെ കോലിനനുസരിച്ച് ഞാൻ എൻ്റെ നിലപാട് മാറ്റാനുള്ളതല്ല. ഒരാളില്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് ഞാൻ പറയും. ആ ജനങ്ങൾ ഈ വിഷയത്തോടൊപ്പം നിൽക്കുന്ന ആളുകളുടെ ഒരു കോർഡിനേഷൻ ഉണ്ടാവും. അതിനിവിടെ ഒരു പൊളിറ്റിക്കൽ ജനകീയ അടിത്തറ ഉണ്ടാവും. ആ പൊളിറ്റിക്കൽ ജനകീയ അടിത്തറയുമായി ഈ വിഷയങ്ങളുമായി മുന്നോട്ട് പോകും.
ഈ വാർത്താ സമ്മേളനത്തിന്റെ, നിലമ്പൂരിലെ വീട്ടിൽ പി വി അൻവർ നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ് എന്ന് വ്യക്തമാക്കാൻ ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, ഇതിൽ സ്വതന്ത്ര എം എൽ എ ആയിട്ട് തുടരുന്ന ഒരു സാഹചര്യത്തിൽ പുതിയൊരു പാർട്ടി രൂപീകരിക്കുന്നതിൽ ഉള്ള തടസ്സങ്ങൾ എന്തൊക്കെ എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയുണ്ടായി കഴിഞ്ഞ ദിവസങ്ങളിൽ. പി വി അൻവറിനെ സ്നേഹിക്കുന്നവർ എന്ന് അവകാശപ്പെടുന്നവർ അദ്ദേഹത്തിന് നൽകിയ ഒരു ഉപദേശം എന്ന് പറയുന്നത് തൽക്കാലം പുതിയ പാർട്ടിയുടെ പ്രഖ്യാപനം വേണ്ട, അതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളിലേക്കൊക്കെ നീങ്ങുക, അതിനുശേഷം എം എൽ എ പദവി മാറുന്ന നിയമസഭ, ഈ ഒരു നിയമസഭയുടെ ഘട്ടം കഴിയുന്ന വേളയിൽ പുതിയ പാർട്ടി രൂപീകരിക്കുന്നതായിരിക്കും ഉചിതം, അതുവരെ അണികളെ സ്വരൂപിക്കുക എന്ന പ്രക്രിയയിലേക്ക് നീങ്ങുക എന്നൊക്കെയുള്ള ഉപദേശങ്ങൾ കിട്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഞായറാഴ്ച നടക്കാൻ പോകുന്നത് അങ്ങനെ പാർട്ടിയുടെ പ്രഖ്യാപനമാണോ?
തീർച്ചയായും പുതിയ പാർട്ടി രൂപീകരിക്കുമെന്ന് ഇപ്പോൾ അൻവർ വ്യക്തമാക്കുകയാണ്. അൻവറിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളതാണ് ഈ തുടക്കം മുതൽ, അതായത് ഈ ആരോപണങ്ങൾ ഉന്നയിച്ച തുടങ്ങിയ ആ ഘട്ടം മുതൽ അതിന്റെ ഗതി മുഖ്യമന്ത്രിയിലേക്കും സി പി എമ്മിലേക്കും ഒക്കെ തിരിഞ്ഞ ആ ഒരു ഘട്ടം മുതൽ തന്നെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തിരുന്നത് അൻവർ സി പി എമ്മിൽ നിന്ന് പോകുമോ, പുതിയ പാർട്ടി രൂപീകരിക്കുമോ, അല്ലെങ്കിൽ മറ്റ് യു ഡി എഫോ ലീഗോ അടക്കമുള്ള മറ്റിടങ്ങളിലേക്ക് ചേക്കേറുമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ചർച്ചയായിരുന്നത്. ഏതായാലും അൻവർ ഇപ്പോൾ മനസ്സിലുള്ള ഉള്ളത് തുറന്ന് പറയുകയാണ്. താനൊരു പുതിയ പാർട്ടി തന്നെ രൂപീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ആദ്യ സമ്മേളനം, അതിൻ്റെ പാർട്ടിയുടെ പേര് അടക്കമുള്ള കാര്യങ്ങളുടെ പ്രഖ്യാപനം ഈ ഞായറാഴ്ച ഒരു സമ്മേളനം വിളിച്ച് ചേർക്കുന്നുണ്ട്. ആ സമ്മേളനത്തിൽ പ്രഖ്യാപിക്ക പ്രഖ്യാപിച്ചേക്കുമെന്നാണ് അൻവർ പറയുന്നത്. ഒരു ലക്ഷം പേർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും എന്ന് അൻവർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. അൻവറിന്റെ ലക്ഷ്യം അടുത്ത തദ്ദേശ തിരഞ്ഞെടുപ്പാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലെ വാർഡുകളിലും മത്സരിക്കാൻ, പഞ്ചായത്തുകളും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനും അടക്കമുള്ള എല്ലാ തദ്ദേശ വാർഡുകളിലും മത്സരിക്കാനുള്ള ഒരുക്കമാണ് അൻവർ നടത്തുന്നതെന്നാണ് അൻവർ പറയുന്നത്. മാത്രമല്ല, ഇതിൽ എല്ലാ ആൾക്കാർക്കും സ്ഥാനമുണ്ടാകും. അതിൽ മതേതര വിശ്വാസികൾക്ക് മത മറ്റു വേർതിരിവുകളില്ലാതെ മതേതരത്വത്തിൽ വിശ്വാസിക്കുന്ന വിശ്വസിക്കുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തിയുള്ള പാർട്ടിയായിരിക്കും രൂപീകരിക്കുക എന്നും അൻവർ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും പാർട്ടിയുടെ പേരടക്കമുള്ള കാര്യങ്ങൾ അൻവർ ഇപ്പോൾ പറയുന്നില്ല. ഏതായാലും അൻവർ പുതിയ പാർട്ടി രൂപീകരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്നലെയൊക്കെ സി പി എം ഉയർത്തിയ ഒരു ആരോപണം, അൻവറിന് പിന്നിൽ Jamaat Islami, S D P I അടക്കമുള്ള സംഘങ്ങൾ, ആ സംഘടനകളാണ് ഉള്ളത്, അവരുടെ പിന്തുണയിലാണ് അൻവർ ഈ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഏതായാലും അത് അൻവർ മറികടക്കുന്നത് ഈ മതേതര വിശ്വാസികളെ അടക്കം ഇതിൽ അണിനിരത്തി മുന്നോട്ട് പോകും എന്നുള്ള കാര്യമാണ്. ഏതായാലും അൻവർ തുടക്കം മുതൽ തന്നെ ഇപ്പോൾ സ്വതന്ത്ര എം എൽ എ ആയാണ് അൻവർ നിലകൊണ്ട് പോകുന്നത്. ഏതായാലും അതൊന്നും അൻവർ ഇപ്പോൾ മറ്റ് കൂറുമാറ്റമടക്കമുള്ള പരിധിയിലേക്ക് അൻവർ വരില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബനേഷ്.